Collegilekk പോവുന്നതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ ഇച്ചു ബേബി എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഒന്ന് സൈഡാക്കിയതിന് ശേഷം ദേ ഞാൻ കുക്കിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ബ്രൊക്കോളി വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. ഫുൾ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റില്ല, പക്ഷേ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാനായിട്ട് പറ്റും. ലാസ്റ്റ് ക്രീമി ആവാനും വേണ്ടിയിട്ട് കുറച്ച് റാഗി പൗഡറൊക്കെ കലക്കിയിട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഹെയർ കെയർ ഒക്കെ ഭയങ്കര ടഫാണ്. അപ്പോൾ ഈസി ആയിട്ട് ഞാൻ എങ്ങനെയാണ് ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു സ്പ്രേ ഫോമാറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോളേജിൽ പോകുന്നതിന് മുമ്പ് ഇതുപോലെ സ്കാൽപ്പിലൊക്കെ അടിച്ചു കൊടുത്തിട്ട് പോയാൽ മതി. അതുകൊണ്ട് തന്നെ ഈസിയാണ് കേട്ടോ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു പി എച്ച് വാല്യൂ എന്ന് പറയുന്നത് ഐഡിയലാണ്. നമ്മുടെ സ്കാൽപ്പിനോ നമ്മുടെ റൂട്ടിനോ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല കേട്ടോ. അതേ കണ്ടില്ലേ, ഒരു ഐഡിയലായിട്ടാണ് കേട്ടോ അതിൻ്റെ ഒരു പി എച്ച് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യു ആറും കൊടുത്തിട്ടുണ്ട്. ക്യു ആറിൽ സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് പെട്ടെന്ന് വാങ്ങാനായിട്ട് പറ്റും. നിങ്ങൾ കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ ടു ഹവേഴ്സിൽ നിങ്ങൾക്ക് സാധനം വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.